ഒരു ബ്രാൻഡ് അവരുടെ പ്രൊഡക്ട്സ് മാർക്കറ്റ് ചെയ്യാൻ ഏതറ്റം വരെയും പോകുമെന്ന് നമുക്കറിയാം. നമ്മളെ പറഞ്ഞു പറ്റിച്ച് ഒരു ബ്രാൻഡ് അവരുടെ പ്രൊമോഷൻ നടത്തിയാലോ നമുക്ക് ആ ബ്രാൻഡിനോട് ദേഷ്യം തോന്നാം. എന്നാൽ നിങ്ങൾക്ക് ഗുണകരമായ വിധത്തിലാണ് ഒരു ബ്രാൻഡ് അത് ചെയ്യുന്നതെങ്കിലോ? ഇങ്ങനെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ് പ്യൂർ ലീഫ് എന്ന ടീ ബ്രാൻഡ് ഹോളിവുഡ് നടിയും ഗായികയുമായ ലിൻസെ ലോഹനുമായി ചേർന്ന് ആവിഷ്കരിച്ചത്. ന്യൂയോർക്ക് നഗരത്തിലൂടെ നടന്നു പോകുന്ന പലരും ഒരു വെൻഡിങ് മെഷീൻ കാണുന്നു. ഒരു ചായ കുടിക്കാനായി അതിൻ്റെ സ്ക്രീനിൽ അമർത്തുമ്പോൾ നിങ്ങളുടെ ഫോൺ സ്ക്രീനിൻ്റെ അടുത്തുള്ള ചെറിയ കിളിവാതിലിനകത്തുള്ള ചാർജിങ് പാഡിൽ വെക്കാൻ അത് ആവശ്യപ്പെടുന്നു. വെച്ചാൽ ചാർജിങ് പാഡിൻ്റെ ആ വാതിൽ തന്നെ അടയും. ഒപ്പം നിങ്ങളുടെ Tea Break ആരംഭിക്കുന്നു എന്ന് സ്ക്രീനിൽ എഴുതി വരും. ഫോൺ തിരിച്ചെടുക്കാൻ വേണ്ടി എത്ര ശക്തിയായി ആ വാതിൽ തുറക്കാൻ ശ്രമിച്ചാലും കഴിയില്ല. കുറച്ച് കഴിയുമ്പോൾ പ്യുവർ ലീഫ് ഐസ് ടീയുടെ ഒരു കുപ്പി വെൻഡിങ് മെഷീൻ നിങ്ങൾക്ക് ഇട്ട് തരും. ഈ വെൻഡിങ് മെഷീൻ്റെ അടുത്ത് തന്നെ ഇട്ടിരിക്കുന്ന സോഫയിൽ നിങ്ങൾക്കിരുന്ന് സമയമെടുത്ത് ആ ഐസ് ടീ ആസ്വദിച്ച് കുടിക്കാം. കാരണം അവർ നിശ്ചയിച്ചിരിക്കുന്ന 10 മിനിറ്റ് Tea Break കഴിയാതെ നിങ്ങളുടെ ഫോൺ ഇരിക്കുന്ന അറയുടെ വാതിൽ തുറക്കില്ല. ആദ്യം ദേഷ്യവും വിഷമമൊക്കെ തോന്നിയെങ്കിലും ഈ ട്രാപ്പിൽപ്പെട്ടവർക്കെല്ലാം ഈ ഒരു 10 മിനിറ്റ് ബ്രേക്ക് ഒരു നല്ല കാര്യമായിട്ടാണ് തോന്നിയത്. ജീവിതത്തിൽ തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് കുതിച്ചു പായുന്നവർക്ക് ഒരു ബ്രേക്ക് അനിവാര്യമാണ് എന്ന സന്ദേശമാണ് പ്യൂർ ലീഫ് ഈ ഒരു ക്യാമ്പയിനിലൂടെ അവർക്ക് കൊടുത്തത്.